ധ്യാൻ ചേട്ടാ, ഇപ്പം ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളുടെ കാലഘട്ടമാണ്.
ആ.
അപ്പം അതിന്റെ ദൂഷ്യവശങ്ങൾ നമുക്ക് നന്നായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കാം.
ആ.
അപ്പൊ കഴിഞ്ഞ ദിവസം ധ്യാൻ ചേട്ടന്റെ ഒരു അഡ്വർടൈസ്മെന്റ് ഉണ്ട്, അത്തരം ഒരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്.
ആ. ആ, സൂപ്പിനോട്.
അപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കലാകാരൻ എന്ന നിലയിൽ അങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യാനുള്ള കാരണം എന്താണ്?
ആ. സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെന്ന് ആരാ പറഞ്ഞ എനിക്ക്? ഞാൻ നിന്നോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിന്നോട് ഞാൻ പറഞ്ഞു സിമി, എനിക്ക് സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെന്ന്?
ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു പോയി ചേട്ടാ.
ഇല്ല.
ചേട്ടാ, അതിന് മറുപടി പറഞ്ഞില്ല.
ആ ഡോറ് തുറന്നു കൊടുക്കുകയാണെങ്കിൽ ഒരു ചോദ്യം ഇറങ്ങിപ്പോക്കോളായിരുന്നു.
എടാ ഇത് ഞാൻ,
എടാ, ഞങ്ങൾ ആപ്പ് കൈസേ ഹോ പ്രൊമോട്ട് ചെയ്യാൻ വന്നിരിക്കുക, നീ വേറെന്തോ ആപ്പിന്റെ പ്രൊമോഷൻ പറയുന്നത്.
എടാ ഇവിടെ ഷാറൂഖ് ഖാൻ ഗുഡ്ക പാന് പ്രൊമോട്ട് ചെയ്യുന്നത്, വിമൽ മറ്റേ പസന്ത് ബസന്തി എന്ന് പറഞ്ഞു, എന്തായിരുന്നു അയാളുടെ പേര്? നീ ഇത് ഷാറൂഖ് ഖാനോട് ചോദിക്കോ?